ആ ചോദിച്ചോളി.
എൻ്റെ മുമ്പ് ഉള്ള സഹോദരന് പ്രാർത്ഥനയെക്കുറിച്ച് ഉസ്താദിനോട് ചോദിച്ചു
ചോദിച്ചു മറുപടിയും പറഞ്ഞു. ആ
മറുപടിയും പറയല്ല, അതിന്റെ മുമ്പും ഉസ്താദന്മാർ വളരെ സമയമെടുത്ത് ഇസ്തിഗാസയും തവസ്സുലും വിശദീകരിക്കുന്നു.
ഇനി തീരെ സമയമെടുക്കാതെ ഇനി ഞാൻ പറഞ്ഞു എന്നാ പറയും. ആ
എത്ര സമയമെടുത്ത് വിശദീകരിച്ചാലും ഈ തർക്കത്തിലിരിക്കുന്ന ഇസ്തിഗാസയും തവസ്സുലും തർക്കത്തിലിരിക്കുന്നു. തർക്കത്തിൽ തർക്കമില്ലാത്തൊരു വിഷയമുണ്ടല്ലോ. സുന്നിയാക്കും മുജാഹിദർക്കും ഒക്കും തർക്കമില്ല. നമ്മളെ ആവശ്യങ്ങളും അപരാധികളും അള്ളാഹിനോട് നേരിട്ട് പറയാന്നുള്ള വിഷയത്തിൽ ആർക്കും തർക്കമില്ല. പിന്നെ ഈ തർക്കത്തിലുള്ള വിഷയങ്ങൾക്ക് വേണ്ടി നമ്മളെ ഊർജം എന്തിനു പായാക്കണേ? ഈ തവസ്സുലും ഇസ്തിഹാസയും ചെറുക്കല്ലാന്ന് സ്ഥാപിക്കാനാണ് മണിക്കൂർ കണക്കിന് ഉസ്താദുമാർ പ്രസംഗിക്കുന്നത്. ഈ തവസ്സുലും ഇസ്തിഹാസും മാറ്റിവെച്ച് അധികാരി പുണ്യമല്ലല്ലോ അള്ളാഹിനോട് നേരിട്ട് ചോദിക്കണം.
അപ്പൊ ആ വിഷയത്തിന് ആ ചോദ്യം മനസ്സിലായി. ഞാൻ ഞാൻ പറഞ്ഞാൽ മതി, മറുപടി പറഞ്ഞാൽ പോരെ.
ഒരൊറ്റ വാക്കും അള്ളാഹിനോട് ചോദിക്കണാട്ടി എങ്ങനെ ഇസ്തിഹാസും തവസ്സുലും പുണ്യകർമാകുന്നത്?
അത് കഴിഞ്ഞു. അതെ, അപ്പൊ ആദ്യത്തെ വിഷയം തർക്കമുള്ളതൊക്കെ മാറ്റി വെക്കുക, എന്നിട്ട് നമുക്ക് തർക്കമില്ലാത്ത എടുക്കുക എന്നാണ് നിങ്ങൾ പറഞ്ഞതിന്റെ ആകത്തുക. ബാക്കി പിന്നെ പറയാം. ഒന്നാമത്തെ വിഷയം അതാ, തർക്കമുള്ളത് വരുമ്പോ തർക്കത്തിനണ്ട് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളത് എടുക്കുക എന്നാണ്. അപ്പൊ നമ്മള് സുന്നി മുജാഹിദും എല്ലാവരും അംഗീകരിക്കുന്ന സംഗതി ആ നിസ്കാരം അഞ്ചു വക്തുണ്ട്. ചേകന്നൂർ മൗലവി ഖുർആൻ സുന്നത്ത് സൊസൈറ്റിന്റെ ആൾക്കാർ പറയുന്നു അഞ്ചെണ്ണം ഞാൻ മൂന്നേ ഉള്ളൂ. ഇവിടെ ഭയങ്കര തർക്ക ചേകന്നൂരും സുന്നി മുസ്ലിം സുന്നികളും തമ്മിൽ, മുജാഹിദുകളും തമ്മിൽ. മുജാ സുന്നിയാണ് മാറ്റിക്കുക. മുജാഹിദുകളും ചേകന്നൂരികളും തമ്മിൽ ഭയങ്കര തർക്കമാണ്. എന്താ മുജാഹിദ് പറയുന്നു നിസ്കാരം അഞ്ചു വക്തുണ്ട്, അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്, മാറിയ വർത്താനം ഇല്ല, അഞ്ചു വക്തുണ്ട് എന്നാണ് മുജാഹിദ് പറയുന്നത്. ചേകന്നൂർ പറയുന്നു മൂന്ന് വക്താണ്. അപ്പൊ മുജാഹിദുകൾ എന്ത് ചെയ്യണം? ഈ തർക്കമുള്ള വിഷയമായതുകൊണ്ട് തർക്കത്തിൽ നിന്ന് നമ്മൾ രണ്ടു കൂട്ടർക്കും സമ്മതമാണ്, അപ്പൊ മൂന്ന് വക്തുണ്ട് എന്നുള്ളത്. അപ്പൊ നമ്മൾ അഞ്ച് വക്തം ഒഴിവാക്കിയിട്ട് മൂന്ന് പിടിക്കണം എന്നല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്? അങ്ങനല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിന്റെ അർത്ഥം വരും. അല്ല നിങ്ങൾ പറയണ്ട, ഞങ്ങൾക്ക് മനസ്സിലാവും അതാണ് പറഞ്ഞത്. മുജാഹിദ് പറഞ്ഞ തർക്കാണ് മാറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ മുജാഹിദ് പറയുന്നു മൂന്ന് വക്ത് അഞ്ചു വക്തുണ്ട്, ചേകന്നൂർ പറയുന്നു മൂന്ന് വക്തേ ഉള്ളൂ. അപ്പൊ തർക്കം ഒഴിവാക്കിയ രണ്ടു കൂട്ടരും മൂന്നും എടുക്കുക, രണ്ടെണ്ണം ഒഴിവാക്കുക എന്ന് വരും. അപ്പൊ ഈ തർക്കത്തിന്റെ കഥ അത്രയേ ഉള്ളൂ. അപ്പൊ മനസ്സിലായി നിങ്ങൾ ആ പറഞ്ഞ ചോദ്യത്തിന്റെ മുജാഹിദ് സാധാരണ ഉന്നയിക്കാറുള്ള ആ സംശയത്തിന്റെ ആ ദുർബലത എത്രമാത്രം വലുതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തർക്കം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ ഒരു തർക്കം ഈ വിഷയത്തിൽ ഇല്ല എന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലോകത്ത് നിസ്കാരം എന്നത് അഞ്ചു വക്താണ്. അതുപോലെ മുസ്ലിം ലോകത്ത് അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാത്മാക്കളെ വിളിച്ച് തവസ്സുലും ഇസ്തിഗാസയും ചെയ്യുക എന്നതിൽ ഒരു തർക്കവും ലോകത്തുണ്ടായിട്ടില്ല. ഹിജ്റ എട്ടാം നൂറ്റാണ്ടിൽ വന്ന എഴുന്നൂറ്റി ഇരുപത്തി എട്ടിൽ അന്തരിച്ച ഇബ്നു തൈമിയ്യ വരുന്നത് വരെ മുസ്ലിം ലോകത്ത് ഈ വിഷയത്തിൽ തർക്കമേ ഇല്ല.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ കുറെ ആളുകൾ തർക്കം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ആ തർക്കം ശരിയല്ല എന്നാണ് ഞങ്ങൾ ഈ ഊർജവും സമയവും ആരോഗ്യവും ചെലവഴിച്ച് ഈ പറയുന്നത്. നിങ്ങൾ ഈ പറഞ്ഞ തർക്കം തർക്കമല്ല, പൂർവികർക്കാർക്കൊന്നും തർക്കമില്ല, മുസ്ലിം ലോകത്ത് തർക്കമില്ല, അതിന് പ്രമാണങ്ങളുണ്ട്, പിൻബലമുണ്ട്. ഈ തർക്കം ശരിയല്ല, അത് തർക്കമായി നിലനിൽക്കുകയില്ല എന്നാണ് ഞങ്ങൾ ഇതുവരെ പറഞ്ഞതിന്റെ അർത്ഥം. അല്ല തർക്കം ഉണ്ട് എന്നല്ല, അത് തർക്കമല്ല. പിന്നെ പിന്നെ അവർ ഓല് പറഞ്ഞില്ലേ, അത് ഉമ്മാനെ തച്ചാലുണ്ടാവും രണ്ടഭിപ്രായം, അത് കൂട്ടിയാൽ മതി, അതല്ലാതെ ഒരു തർക്കമല്ല അത് എന്നാണ് ഈ പറഞ്ഞതിന്റെ ആകത്തുക. അടുത്ത ചോദ്യം ചോദിച്ചോളി.
അത് തവസ്സുലും ഇസ്തിഗാസയും എന്തുകൊണ്ട് പുണ്യകർമ്മമാകുന്നു എന്നാ?
ആ. എന്തുകൊണ്ട് പുണ്യകർമ്മമാകുന്നു? അതാണ് അതിന്റെ ചോദ്യം. അത് നല്ല ചോദ്യമാണ്. അത് നേരത്തെ ചോദിച്ച മാതിരിയല്ല, നല്ല ചോദ്യമാണ്. അതിന് ഞാൻ മറുപടി പറയുന്നു. എന്തുകൊണ്ട് പുണ്യകർമ്മമാകുന്നു? അള്ളാഹും റസൂലും അങ്ങനെ പറഞ്ഞതുകൊണ്ട് പുണ്യകർമ്മമാകുന്നു. അതല്ലേ എത്ര ലളിതാണ് മറുപടി. സമയം ചെലവഴിക്കുന്ന പ്രശ്നമില്ല, ഒക്കെ ഒരു മിനിറ്റ് അര മിനിറ്റ്. ഇതാ അള്ളാഹു റസൂലും പറയുന്നു, ഖുർആൻ പറഞ്ഞു, ഇന്നമാ വലിയുക്കുമുല്ലാ, നിങ്ങളെ നിശ്ചയം നിങ്ങളുടെ സഹായി അള്ളാഹുവാണ്. അള്ളാഹുവാണെന്ന് പറഞ്ഞ് നിർത്തിയില്ല, വറസൂലുഹു, അള്ളാഹുവിന്റെ റസൂലുമാകുന്നു എന്ന് ഖുർആൻ പറയാണ്. നിർത്തിയില്ല. വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയൂതൂന സകാത്ത വഹും റാകിഊൻ. ഖുർആൻ പിന്നെയും പറയുന്നു, ഈമാനിൽ കമാലി പ്രാപിച്ച സ്വാലിഹായ സുകൃതങ്ങൾ ചെയ്ത മഹാത്മാക്കളും നിങ്ങളുടെ സഹായികളാകുന്നു എന്ന് ഖുർആനല്ലേ പറയുന്നത്. അപ്പൊ ഖുർആൻ പഠിപ്പിച്ച ആ സംഗതി നമ്മൾ ചെയ്യുന്നു, ഖുർആന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്യുന്നു, അതുകൊണ്ടത് കുഴപ്പമില്ല, അത് ഖുർആന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്. ഹദീസുകൾ എടുത്ത് പരിശോധിച്ചാൽ നേരത്തെ പറഞ്ഞില്ലേ, അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബി വന്നു, നബിയെ ഇത് കണ്ണിന് കാഴ്ചയില്ല. ഹദീസ് ഇതാ ഒരു ഡസനല്ല, ഇരുപത് മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസാണ്. നബിയെ തങ്ങൾ എനിക്ക് ഒന്ന് ദ്വാരന്ന് തരണം. അപ്പൊ റസൂലുള്ള ദ്വാരന്ന് കൊടുക്കല്ലേ ഇത് ഇവിടെ വേണം. ഈ ഒരു കാര്യം ചെയ്യാം, അനക്ക് നല്ലത് പിന്നെ ഈ കണ്ണിന് കാഴ്ചയില്ലാതെ ഇങ്ങനെ നടക്കലാണ്, കാരണം തെറ്റുകൾ ചെയ്യൂലല്ലോ. അപ്പൊ നബി എന്റെ കൈ പിടിക്കാൻ ആളില്ല, തങ്ങൾ ദ്വാരന്നാ എനിക്ക് കണ്ണിന് കാഴ്ച കിട്ടുന്ന ഉറപ്പാ, തങ്ങൾ ദ്വാരക്കണം എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിനെ വിളിച്ചു, ഇവിടെ വാ, ഞാൻ ദ്വാരക്കണം, ഞാൻ ഞാൻ ദ്വാര പഠിപ്പിച്ചു തരാം, അതാണ് ചെയ്തോ. അവിടെ പോയി രണ്ട് ഒന്നുണ്ടാക്കുക, നന്നായി സമ്പൂർണ്ണമായ ഒന്നു എടുക്കുക, രണ്ടരക്കാലത്ത് നിസ്കരിക്കുക. അതാണ് ഈ ഈ സ്വലാത്തുൽ ഹാജത്ത് എന്ന് പറയുന്ന നിസ്കാരം. അതാ ഖുതുബിയത്തിന് മുമ്പൊക്കെ ചെല്ലുന്ന ചെയ്യുന്ന നിസ്കാരം ഉണ്ടല്ലോ, അത് റസൂൽ പഠിപ്പിച്ചു കൊടുത്താ. സ്വലാത്തുൽ ഹാജത്തിന്റെ രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ തവജ്ജഹു ഇലൈക ബിനബിയിക മുഹമ്മദിൻ നബിയ്യിർ റഹ്മ. എത്ര വ്യക്തമാണ്. നീ അള്ളാഹുവിനോട് ചോദിക്കണം, പടച്ചോനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, നിന്നിലേക്ക് ഞാനിതാ മുന്നിടുന്നു, ബിനബിയിക നിന്റെ നബിനെ കൊണ്ട് മുന്നിടുന്നു എന്ന് പറഞ്ഞാൽ അതാ തവസ്സുൽ അറിയാം. നബിനെ ഇടയാളനാക്കി ഞാനിതാ അള്ളാഹു നിന്നോട് ചോദിക്കുന്നു. ഏതാ നബി? നബിയ്യിർ റഹ്മ, കാരുണ്യത്തിന്റെ നബിയാണ്. ആ നബിയെ കൊണ്ട് ഞാനിതാ മുന്നിടുന്നു. പോരാ, അങ്ങനെ തവസ്സുൽ മാത്രം പോരാ, റസൂലുള്ളാഹിയെ വിളിക്കുന്ന ഇസ്തിഗാസയും വേണം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, യാ മുഹമ്മദ് ഇന്നി തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫതഖ്ദിയ ലീ എന്നും കൂടിയാണ് പറഞ്ഞളാ. എന്താ അത്? ഓ മുഹമ്മദ് നബിയേ, ഇന്നി തവജ്ജഹ്തു ബിക. വ്യത്യസ്ത റിപ്പോർട്ടുകൾ ഉണ്ട് കേട്ടോ അവിടെ.
ഇനി തവജ്ജഹ്തു ബിക, തങ്ങളെ കൊണ്ട് ഞാനിതാ മുന്നിടുന്നു, ഇലാ റബ്ബി, എന്റെ റബ്ബിലേക്ക്. ലിതഖ്ളിയ അല്ലെങ്കിൽ ഫതഖ്ളിയ അല്ല ലിതഖ്ളിയ അല്ലെങ്കിൽ ലിതുഖ്ള, രണ്ട് റിവായത്തുണ്ട്. തങ്ങൾ എനിക്ക് വീട്ടിൽ തരാൻ വേണ്ടി അല്ലെങ്കിൽ എന്റെ ഈ ആവശ്യം വീടപ്പെടാൻ വേണ്ടി ഞാനിതാ നബിയേ, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, തങ്ങളെ കൊണ്ട് ഞാനിതാ മുന്നിടുന്നു. അപ്പൊ ഒരൊറ്റ ദുആയിൽ തന്നെ തവസ്സുലുണ്ട്, ഇസ്തിഗാസയുണ്ട്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. ഹദീസ് സഹീഹാണെന്ന് ജ- മുജാഹിദുകളുടെ നേതാക്കളായ ഷൗക്കാനി വരെ രേഖപ്പെടുത്തി വെച്ചതാ. ഷൗക്കാനിയുടെ തുഹ്ഫത്തുൽ ദാക്കിരീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഇതുണ്ട്. അപ്പൊ ഹദീസിനൊരു കുഴപ്പമില്ല. അപ്പൊ ഹദീസിന്റെയും ഖുർആന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ തവസ്സുലും ഇസ്തിഗാസയും ചെയ്യണത്. മനസ്സിലായോ? അതന്നെ ഒഴിവാക്കിക്കൂടെ എന്ന് പറയാ പറയാൻ നല്ല ലാഘവാണ്. ഖുർആനെ കൈയൊഴിക്കേണ്ടി വരും, ഹദീസിനെയും ഒഴിവാക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. അത് ശിർക്കല്ല, കുഫറല്ല, മുർത്തദ്ദാകുന്ന പരിപാടിയല്ല, ഹറാമല്ല, കറാഹത്തല്ല, ഖിലാഫുൽ ഔലയല്ല, അത് സുകൃതമാകുന്നു.